തീർച്ചയായിട്ടും ഈ ലഹരി ഒരു മാരക വിപത്താവുന്നതിന്റെ മറ്റൊരനുഭവം കൂടിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ലഹരി തന്നെ ഒരു മാരകമായിട്ടുള്ള വിപത്താണ്. ലഹരിക്ക് അടിമയാവുക എന്ന് പറഞ്ഞാൽ അത് ബോധം നശിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വലിയ വിപത്തുകളിലേക്ക് കൂടി നയിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. ഞാനതിൻ്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ ചോദിച്ച അതേ കാര്യം തന്നെയാണ് ഞാനും ഇപ്പോൾ ഈ പരിപാടിയിൽ ഇരിക്കുന്ന സമയത്താണ് അങ്ങനെ ഒരു വിവരം അറിഞ്ഞത്. ഇതെല്ലാം ഇതിൻ്റെ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള ഈ ക്യാമ്പയിൻ കൂടുതൽ ശക്തമായിട്ട് നടത്തുക, നമ്മുടെ ചെറുപ്പക്കാരെയും കൗമാരക്കാരെയും ഇതിൻ്റെ കെണിയിൽ അകപ്പെടാതെ കാക്കുക എന്നതാണ് നമുക്ക് ചെയ്യാനുള്ളത്.
ഇങ്ങനെയുള്ള സംഭവം അത് സ്വാഭാവികമായിട്ടും ഇത് നേരത്തെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അത് എങ്ങനെയത് തടയുക, അല്ലെങ്കിൽ അത് വലിയൊരു സമൂഹത്തിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം കൂടിയാണല്ലോ.
ഓ ലഹരി വ്യാപനത്തെ ചെറുത്തുകൊണ്ട് മാത്രമേ ഇതിനെ തടയാൻ പറ്റൂ. ഇത് ആശങ്കയുളവാക്കുന്ന കാര്യം തന്നെയാണ്. കാരണം ലഹരിയുടെ ഉപയോഗം കൂടുന്നതനുസരിച്ച് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ലഹരി വ്യാപനത്തെ ചെറുക്കുക, അതിനെതിരായ ബോധവൽക്കരണവും നിയമ നടപടികളും ശക്തിപ്പെടുത്തുക എന്നതാണ് ഇതിനെ തടയാനുള്ള മാർഗം. ഇപ്പോൾ പോലീസും എക്സൈസും സ്വീകരിച്ച കർശനമായ നടപടികൾ, ആ നടപടികളുടെ ഫലമായിട്ട് ലഹരി ലഭ്യത വലിയ തോതിൽ കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കണ്ണികളെ, സപ്ലൈ ചെയിൻ നന്നായിട്ട് അത് അതിൻ്റെ കണ്ണി മുറിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ നടപടികൾ തുടരുക തന്നെ ചെയ്യും. ഒരു ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ ഈ നടപടികൾ തുടരും. അതോടൊപ്പം തന്നെ ബോധവൽക്കരണവും ശക്തിപ്പെടുത്തും.
ഒരു കാര്യം കൂടി,
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഉന്നതതല യോഗം ഇത് സംബന്ധിച്ച് ഒരു ആക്ഷൻ പ്ലാൻ തയ്യാറാക്കാൻ സെക്രട്ടറി തല സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ, ശുപാർശകൾ കിട്ടിക്കഴിഞ്ഞാൽ ഇക്കാര്യത്തിൽ തുടർ നടപടികൾ മുഖ്യമന്ത്രിയുടെ തന്നെ നേതൃത്വത്തിലുണ്ടാവും. ഇപ്പോൾ ഇത് ഏതെങ്കിലും ഒരു വകുപ്പ് നടത്തുക എന്നതല്ല, മുഖ്യമന്ത്രി നേതൃത്വം കൊടുത്ത് സർക്കാരാകെ ആണ് ഈ ക്യാമ്പയിന്, ഈ ഈ നടപടികൾക്ക് നേതൃത്വം കൊടുക്കാൻ പോകുന്നത്.
ഇപ്പോൾ ഈ വഴിയോരങ്ങളിലെ കൊടിതോരണങ്ങൾ അത് കെട്ടുന്നതിനെതിരെയും ഫ്ലക്സ് വെക്കുന്നതിനെതിരെയൊക്കെ ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ ഒരു നിയമനിർമ്മാണം ഉണ്ടാകും എന്ന് കേൾക്കുന്നുണ്ട്. അത്
ഞാൻ അസംബ്ലിയിൽ വ്യക്തമാക്കിയിരുന്നു ആ കാര്യം. ഹൈക്കോടതി വിധിയുടെ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് എന്നാൽ ജനാധിപത്യപരമായിട്ടുള്ള പ്രചരണത്തിനുള്ള അവകാശത്തെ സംരക്ഷിച്ചുകൊണ്ടുള്ള നിയമ ഭേദഗതിയോ ചട്ടഭേദഗതിയോ എന്താണോ ആവശ്യം അതിനുള്ള നടപടികളുണ്ടാവും.
പ്രതിപക്ഷത്തിൻ്റെ ഭാഗത്തുനിന്നും ഇക്കാര്യത്തിൽ പിന്തുണ തേടുമോ?
ഇതിൽ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലല്ലോ. ഇത് പൊതുവിൽ എല്ലാവരുടെയും ജനാധിപത്യ അവകാശത്തിൻ്റെ പ്രശ്നമല്ലേ. എന്നാൽ കോടതി ചൂണ്ടിക്കാണിച്ചിട്ടുള്ള സുരക്ഷയുടെ പ്രശ്നങ്ങളുണ്ട്, അത്തരം കാര്യങ്ങളുണ്ട്. ഇപ്പോൾ കോടതി വിധിയുടെ അന്തസത്ത പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ജനാധിപത്യ അവകാശങ്ങളെ ഹനിക്കാത്ത തരത്തിൽ പ്രചരണം നടത്താനുള്ള നിയമപരമായ നടപടികൾ സ്വീകരിക്കും.
മിനിസ്റ്റർ, ഒരു കാര്യം കൂടി, മുട്ടത്തറയിലെ സീവേജ് പ്ലാന്റ് ദ്രവ മാലിന്യ പ്ലാന്റിൽ വളരെ മാതൃകപരമായി പ്രവർത്തിക്കും. അതിനെന്തോ ഒരു പുതിയ പ്രോജക്റ്റ്.
ഇപ്പോൾ അത് bill and Melinda foundation, bill ഗേറ്റ്സിൻ്റെ bill and Melinda foundation മുപ്പത്തിയാറ് കോടി രൂപയുടെ ഒരു പദ്ധതി, ഒരു ഓംനി പ്രോസസ്സർ നമുക്ക് അനുവദിച്ചിരിക്കുകയാണ്. പൂർണ്ണമായിട്ടും അത് അവരുടെ സി എസ് ആർ ആണ്. അത് മുട്ടത്തറയിലെ ദ്രവമാലിന്യ അവശിഷ്ടമുണ്ടല്ലോ, സ്ലഡ്ജ്, അത് സംസ്കരിക്കുന്നതിനുള്ള ഒരു ഉപകരണമാണ്. ആറ് മാസം കൊണ്ട് ഈ ഓംനി പ്രോസസ്സർ പ്രവർത്തനക്ഷമമാവും. അപ്പോൾ അത് നേരത്തെ തന്നെ നമുക്ക് അവരത് അനുവദിക്കാൻ തയ്യാറായിരുന്നു, അവരുമായിട്ടുള്ള ചർച്ചകൾ നടന്നിരുന്നു. അപ്പോൾ എയർപോർട്ട് സോണിലായതുകൊണ്ട് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ക്ലിയറൻസ് ആവശ്യമായിരുന്നു. ഇപ്പോൾ ഇന്ന് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ക്ലിയറൻസ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മുപ്പത്താറ് കോടിയുടെ ഒരു പദ്ധതി കൂടി മുട്ടത്തറയിൽ വരികയാണ്.